ആ ഇനിയും ഒരു ജി ജി ഫോളോവറിന്റെ സോഷ്യൽ മീഡിയ ആരോപണങ്ങൾ, അതായത് നഹൂം മൂന്നിൻ്റെ അകത്ത് വസ്ത്രാഗ്രഹങ്ങളെ പൊക്കുന്നു എന്നുള്ളതിനെ വെച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്തെറിയുന്നു. ഇത് നഹൂം മൂന്നിൽ അദ്ദേഹം, അതായത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് നമ്മൾ ഇതേ വിഷയങ്ങൾ സംസാരിച്ച് കേട്ട വ്യക്തിയാണ്. പക്ഷെ എന്നിട്ട് അതേ വ്യക്തിയാണ് പറയുന്നത്, ഓർമ്മയുണ്ടോ മലം വാരി എറിഞ്ഞ കഥ, ഇനി അതും ചുമ്മാ എന്ന് പറയുമോ? എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ആളുകൾക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാക്ക്, അതായത് നഹൂമിന്റെ നഹൂമിന്റെ പ്രവചനം ആ എഴുതിയിരിക്കുന്നത്, നമ്മൾ ആ മൂന്നിൽ കാണുന്ന എഴുതിയിരിക്കുന്നത് നിനവയെ കുറിച്ചാണ്. നിനവ എന്ന് പറഞ്ഞാൽ അസിറിയൻ അശൂര് അസിറിയൻ കിങ്ഡത്തിന്റെ ക്യാപിറ്റലാണ്. അതായത് ഇസ്രയേലിനെ കുറിച്ചല്ല അവിടെ പറയുന്നത്. അതായത് മറ്റൊരു അന്യജാതിക്കാരായിട്ടുള്ള അശൂര് അസിറിയൻ കിങ്ഡത്തിന്റെ ക്യാപിറ്റലാണ് നിനവെ. യോന പ്രവാചകന്റെ പ്രവചനവും നഹൂമിന്റെ പ്രവചനവും തമ്മിൽ ഏകദേശം ഒരു നൂറ് വർഷത്തെ വ്യത്യാസമുണ്ട്. യോന യോനയുടെ അടുത്ത് ദൈവം പറഞ്ഞു എന്ത്? നിനവയിലേക്ക് ദൈവം തന്റെ പ്രവാചകനായി യോനെ അയച്ചു. അത് തന്നെ ഒരു വളരെ, യഹോവ നിനവയിലേക്ക് തന്റെ പ്രവാചകനായി യോനെ അയക്കുന്നത് തന്നെ ഒരു വളരെ എക്സെപ്ഷണൽ ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അന്യജാതിയിലേക്ക് തന്റെ പ്രവാചകനെ അയക്കുക. എന്നിട്ട് പക്ഷെ അത് അവന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ തർശീശിലേക്ക് പോയി. പക്ഷെ ഒരു മത്സ്യത്തിന്റെ സഹായത്തോടെ യോനയെ തിരിച്ച് നിനവയിലേക്ക് ദൈവം കൊണ്ടിരുന്നു. നിനവേക്കാർ യോനയുടെ പറഞ്ഞ പ്രവചനം അതിനെ ഏറ്റെടുക്കുന്നു, ഉപവാസം
എല്ലാവർക്കും അതിന്റെ കാര്യം പറഞ്ഞു, എല്ലാവർക്കും അറിയാതെ, നമ്മുടെ ആളുകൾക്ക് അറിയാമല്ലോ.
ആ അപ്പൊ പെട്ടെന്ന് അപ്പം യോനയ്ക്ക് പക്ഷെ അത് അനിഷ്ടമായി. അതിനുശേഷം എന്ത് ചെയ്യുന്നു? അപ്പോഴത്തേക്ക് യഹോവ അവിടെ പറയുന്നുണ്ട്, ഏത്? എനിക്ക് അവരെ കുറിച്ച് അയ്യോഭാവം തോന്നരുതോ എന്നവിടെ പറയുന്നുണ്ട്. ഇതിനുശേഷം നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? നഹൂമിന്റെ പ്രവചനം വരുന്നത്. അതിൻ്റെ ഇടയിൽ, ഈ നൂറ് വർഷത്തിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഇതേ നിനവക്കാർ, അതായത് അസീറിയൻ കിങ്ഡത്തിന്റെ ക്യാപിറ്റലുകാർ നേരെ വന്ന് നോർത്തേൺ കിങ്ഡമായ ഇസ്രയേലിനെ പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോയി. അപ്പോഴാണ് നിനവയ്ക്കെതിരെ നഹൂമിലൂടെ ഇങ്ങനെ പ്രവചിച്ച് പറയുന്നത്. നഹൂം ഒന്നിന്റെ ഒന്ന് മുതൽ നമുക്ക് അവിടെ കാണാൻ പറ്റും, നിനവയെ കുറിച്ചുള്ള പ്രവചനം എന്ന് കാണാം. എന്നിട്ടാണ് മൂന്നിന്റെ ഒന്നിൽ രക്തപാതങ്ങളുടെ പട്ടണത്തിന് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് അഞ്ചാം വാക്യത്തിൽ ഞാൻ നിന്റെ വസ്ത്രാഗ്രങ്ങളെ നിന്റെ മുഖം വരെ പൊക്കി ജാതികളെ നിന്റെ നഗ്നതയും രാജ്യങ്ങളെ നിന്റെ നാണിടവും കാണിക്കുമെന്നും, ആറ് ഞാൻ അമേദ്യം നിന്റെ മേൽ എറിയും, ഇഞ്ഞ് നിന്നെ കുൽസിതയും നിന്ദാ വിഷയമാക്കും എന്നുള്ള ആ വാക്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിന്റെ യഥാർത്ഥത്തിൽ ഇത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഒന്ന്, ഈ നിനവ എന്ന അസീറിയൻ കിങ്ഡത്തിന്റെ, അതായത് മറ്റൊരു ജാതിക്കാരുടെ ഒരു ക്യാപിറ്റൽ സിറ്റി.
നിങ്ങൾ കാര്യത്തിലോട്ട് വാ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ആ ഇതിലെ പോയിന്റ് ഞാൻ എന്ന് പറഞ്ഞാൽ ആളുകൾ പലപ്പോഴും, അതായത് ഈ ഇവിടെ glorious Gospel ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇസ്രയേലിന്റെ പുറത്ത് ഇസ്രയേലിന്റെ വസ്ത്രാഗ്രഹങ്ങളെ പൊക്കുന്നുവെന്നും അതുപോലെ ഇസ്രയേലിന്റെ പുറത്തോട്ട് എന്തോ ഒക്കെ എറിയുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് ആൾക്കാർക്ക് പലപ്പോഴും. പക്ഷേ ഇസ്രയേലിനെ കുറിച്ചല്ല ഇത് പറയുന്നത്, അശൂരിനെ കുറിച്ച്, നിനവെ കുറിച്ചാണ് ഇത് പറയുന്നത്.
ഓക്കെ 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 ഞാൻ മറുപടി പറയാം. സ്ക്രീൻ മാറ്റ്, ഞാൻ സ്ക്രീൻ മാറ്റി പറയാം.
പിന്നെ ആ അല്ല, ഇതും കൂടെ ഇത് ഇതും കൂടെ ഉണ്ട്. ഇത് ഈ സ്ക്രീനും കൂടെ പറഞ്ഞിട്ട് ഞാൻ അപ്പൊ അതായത് ഇതിന്റെ അർത്ഥം എന്താണെന്ന് കൂടെ ഞാൻ കാണിക്കുകയാണ്. അതായത് ഈ വസ്ത്രാഗ്രഹങ്ങളെ പൊക്കുന്നു എന്ന് പറഞ്ഞാൽ എക്സ്പോസ് ചെയ്യാന്ന് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് റീകൺസ്ട്രക്റ്റഡ്
അവരെ ഇത് മനസ്സിലായി, നിങ്ങൾ ഉദ്ദേശിച്ച എന്നാന്ന് മനസ്സിലായി. നിങ്ങൾ മാറ്റി ഞാൻ പറയാം.
അല്ല, ഇത് ഇത് ഈ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടെ. റീകൺസ്ട്രക്റ്റഡ് മാസ്കി ഗേറ്റ് നിനവയുടെ കാണാം. അതായത് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഗേറ്റുകളും വലിയ എൻകാമ്പൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ച് എന്താ ഈ നിനവയെ ഈ ഈ നഹൂമിന്റെ പ്രവചനത്തിന് ശേഷം ഈ കാണുന്ന സാധനങ്ങളെല്ലാം എക്സ്പോസ്ഡ്, അതെല്ലാം തരിശ്, അതായത് റീകൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന എഴുതി. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ തച്ചുടച്ചു. അപ്പൊ അത് മുഴുവൻ എക്സ്പോസ്ഡ് ആയി. അതാണ് അവിടെ കാണിക്കുന്നത്. അതായത് വസ്ത്രം എന്ന് പറയുന്ന ഈ വസ്ത്രം പോലെ പ്രൊട്ടക്റ്റഡ് ആയിരുന്ന സാധനം എല്ലാം നശിപ്പിച്ചു കളയുന്നത്.
ഓക്കെ മനസ്സിലായി,
അതുപോലെ രണ്ടാമത് എറി എറിഞ്ഞു എന്ന് പറയുന്നത് ഇതാണ്.
ആ മതി മതി.
അതായത് ഇതാണ് എറിഞ്ഞു എന്ന് പറയുന്നത്.
ഞാനതിന് മറുപടി പറയാം, നിങ്ങൾ ആ സ്ക്രീൻ ഒന്ന് മാറ്റ്.
ഇതും കൂടെ മൂന്നിന്റെ ആറ്, അതായത് അബോമിനബിൾ ഫിൽത്ത് എറിയുന്നു എന്നാണ് അവിടെ. സിക്വസീൻ എന്നാണ്, അതായത് especially idolatrous idol, abominable idol എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അതായിരുന്നു ഇവരുടെ ഇവരുടെ സിൻ.
ഓക്കെ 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 ഞാൻ പറയാന്ന്
ഓക്കെ,
ഇത്രയേ ഉള്ളൂ സഹോദരൻ പറഞ്ഞത്. ഇത് ഒരു രാജ്യത്തോടുള്ള ഇതിൽ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷ അലങ്കൃതിയാവിത് എന്ന് പറഞ്ഞാൽ ഈ നിനവേക്കാരെയൊക്കെ ആക്രമിക്കുക അല്ല അവരെ എക്സ്പോസ് ചെയ്യുന്നതിനെ ഒരു തുണി പൊക്കുന്നതിനോട് താരതമ്യം ചെയ്തതാണ്, അത്രയല്ലേ ഉള്ളൂ.
അതെ,
അപ്പൊ ഇതല്ലാതെ പറയാം ആ അബോമിനബിൾ ഫിൽത്ത്, ആ അബോമിനബിൾ ഫിൽത്ത്
അതൊന്ന്. പിന്നെ രണ്ടാമത് രണ്ടാമത് ആ അമേദ്യം ആ അബോ അത് നമ്മൾ അതിന്റെ ഒറിജിനൽ സിക്വസീം എന്നുള്ള എന്നുള്ള ഹീബ്രു പദമാണ്. അത് അവരുടെ ആ ഐഡൽസ്, അതായത് അബോമിനബിൾ ഐഡൽസിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് അവിടെ
അതൊന്നും അങ്ങനെ തെളിവൊന്നുമില്ല. അബോമിനബിൾ ഫിൽത്ത് എന്നേ ഉള്ളൂ, അബോമിനബിൾ ഫിൽത്ത് അത്രേ ഉള്ളൂ. അത് എറ്റിമോളജിക്കലി മീനിങ്. പിന്നെ മറ്റേത് ഇന്റർപ്രട്ട
അവിടെ നമുക്ക് നിനവയുടെ പാപം, നിനവയുടെ പാപം ഐഡലേറ്ററി ആയിരുന്നു.
അത് ഇന്റർപ്രിട്ടേഷൻ ആണ്, അല്ലാതെ അബോമിനബിൾ ഫിൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആക്ഷേപകരമായ മാലിന്യമെറിയും, വളരെ ആക്ഷേപകരമായ മാലിന്യം തീട്ടമായിട്ട് മലയാളം ബൈബിളിൽ തർജ്ജമ ചെയ്തവർ തർജ്ജമ ചെയ്തു, തീട്ടമെറിയും.
അല്ല, പക്ഷെ നമുക്ക് അതിന്റെ ഒറിജിനൽ
ആ അല്ല ഇപ്പൊ ഇനിയിപ്പോ അതിനുവേണ്ടി മാലിന്യ സഹോദരൻ ഇപ്പൊ അതിനുവേണ്ടി മാലിന്യം കുറെ വിളപ്പിച്ചാലോ വല്ലതും പോകാൻ പറ്റുമോ? തീട്ടമാകുമ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പൊ ഈ ഞാൻ പറയാം അതിനെപ്പറ്റിയുള്ള വിശദീകരണം പറയാം സഹോദരൻ കേക്ക്.
ബ്രദറെ, ആ ആ വാക്യം ഇതാണ് ഹീബ്രു, ഞാൻ ഇട്ടിരിക്കുന്നതാണ് ഹീബ്രു. അബോമിനബിൾ ഫിൽത്ത് എന്നുള്ളത് അവിടെ ഇട്ടിരിക്കുന്ന സിക്വസീം എന്നുള്ള വേർഡാണ്. സിക്വസീം എന്നുള്ള word Strong's H eight five one. നിങ്ങളെടുത്ത് നോക്കുക, എന്താണ് അവിടെ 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 എഴുതിയിരിക്കുന്നത് എന്താന്ന് നോക്കി.
ആ റോങ്സ് എത്രയാ?
ആ പറഞ്ഞു പറഞ്ഞു.
എഴുപത്തിയേഴ് പ്രാവശ്യം എഴുപത്തിയേഴ് പ്രാവശ്യമാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതെല്ലാം അബോമിനബിൾ ഐഡൽസിനെ കുറിച്ചാണ് ഈ വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ റിയാലിറ്റി. അപ്പൊ നമ്മള് ഈ എന്താ ഒരു റോങ് ട്രാൻസ്ലേഷൻ എടുത്തിട്ട് എന്താ അതാണ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നാണിടം മറയ്ക്കും, അത് എക്സ്പോ എന്ന് പറഞ്ഞാൽ അവരുടെ എൻകാമ്പൻസ് മുഴുവൻ.
ആ വെയിറ്റ് ചെയ്യേ, ഞാൻ നോക്കാം, ഞാൻ നോക്ക നോക്കട്ടെ. സ്ട്രോങ് ഇതാണ്, സ്ട്രോങ് എൺപത്തിരണ്ട് അമ്പത്തൊന്ന്.
ആ
ഇതാണ് ഇതിന്റെ അർത്ഥം, ഒറിജിനൽ വേർഡ്. അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ഡിറ്റസ്റ്റ്
റൈറ്റിൽ കണ്ടോ, ഡിറ്റസ്റ്റബിൾ ഐഡൽ.
അല്ലെന്ന് സുഹൃത്തെ, ലെഫ്റ്റ് സൈഡിൽ അർത്ഥം കൊടുത്തിരിക്കുന്നേ ഡിറ്റസ്റ്റ്
ആ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നോക്ക്, ഡിറ്റസ്റ്റഡ് തിങ്.
അല്ല, റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ ബൈബിളിൽ അത് ഉപയോഗിച്ചിരിക്കുമ്പോ ഓരോ സ്ഥലത്തും ഉപയോഗ അല്ല അതല്ല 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 അല്ല, അതിന്റെ ഒറിജിനൽ അർത്ഥം എന്താണ്?
ആ അതാണ്, അതെന്താണ് ഉദ്ദേശിച്ചേക്കുന്നത്? ലെഫ്റ്റിൽ നോക്ക്, ലെഫ്റ്റിൽ നോക്ക്, ആ നോക്ക് നോക്ക് സഹോദര.
ഡിറ്റസ്റ്റഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് കേക്ക് സുഹൃത്തെ, തീട്ടം അല്ലെങ്കിൽ മലം, പൊന്നു മലം പോലെ പറയട്ടെ, പൊന്നു മലം പോലെ തോന്നും എന്നുണ്ട്. വിഗ്രഹങ്ങളെ മലത്തോട് താരതമ്യം ചെയ്ത് അവരെഴുതിയിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടത്തെ വിഗ്രഹങ്ങളെ വിഗ്രഹ വിരോധിയായ യഹോവ വിഗ്രഹത്തെയൊക്കെ മലം പോലെ എഴുതിയിരിക്കുകയാണ്. പക്ഷെ ഇത് എറിയുന്നത് വിഗ്രഹമല്ല, മലം എറിയുമെന്ന് പറഞ്ഞിരിക്കും. അപ്പൊ മലത്തെ വിഗ്രഹത്തെ മലത്തോട് താരതമ്യം ചെയ്തത് കൊണ്ട് യഹോവ മലം വാരി എറിയുമെന്ന് പറയുമ്പോൾ യഹോവ വിഗ്രഹം കൊണ്ട് എറിയുമെന്ന് അജു വ്യാഖ്യാനിക്കുന്നതേ ഉള്ളൂ, അതിലർത്ഥമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു തീരട്ടെ, ഈ യഹോവയുടെ ഭാഷയെ പറ്റിയാണ് ഇപ്പൊ ആൽബർട്ട് യോഹന്നാൻ എഴുതിയതിനെ പറ്റിയാണ് നിങ്ങൾ, അദ്ദേഹമാണ് ഇത് എഴുതിയത്. അദ്ദേഹം എഴുതിയത് തുണി പൊക്കി കാണിക്കുക എന്നുള്ള യഹോവയുടെ ഒരു ഐഡിയോളജിയാണ്. അപ്പം നിങ്ങളൊരു ദൈവമൊക്കെ അല്ലേ, മൂക്ക് വരെ മുണ്ട് പൊക്കി നാണിടം കാണിക്കും. നാണിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനിറ്റിക്കൽ ജെനിറ്റൽസിനെയൊക്കെ കാണിക്കും എന്നൊക്കെയാണ് യഹോവ പറയുന്നത്, മുണ്ട് പൊക്കി കാണിക്കും. ഇനി അതൊരു പിന്നെ ഉൽപ്രേക്ഷയായിട്ടാ പറയുന്നെങ്കിലും നിങ്ങളുടെ ദൈവം ഈ പണിയൊക്കെ അല്ലേ കാണിക്കുന്നെന്നാ ചോദിക്കുന്നത്. ഉൽപ്രേക്ഷ ആയിക്കോട്ടെ, അതൊരു ഭാഷാപരമായിട്ട് ഒരു എന്താ ഒരു ഉദാഹരണം പോലെയൊക്കെ പറഞ്ഞായിരിക്കും. അല്ല, ഉദാഹരണം അല്ല, അത് ഉൽപ്രേക്ഷയാണ്. ഉൽപ്രേക്ഷ പറഞ്ഞതായിരിക്കും, അത് ഞാൻ അംഗീകരിക്കുന്നു. അല്ലെങ്കിൽ ആ ഭാഷയെ പറ്റിയാണ് ചോദിക്കുന്നത്, അതിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തൊന്നുമില്ല. യഹോവ ഇത് പറഞ്ഞോ ഇല്ലയോ, ഞാൻ നിന്റെ മുണ്ട് മൂക്ക് വരെ പൊക്കി നിന്റെ നാണിടം നാട്ടുകാരെ കാണിക്കും. ഇനി അത് ഇസ്രായേലിന്റെ അല്ല പൊക്കുന്നത്, മറ്റവരുടെ പൊക്കുന്നെന്നാണ് അജു ബ്രദർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രായേലിന്റെ പൊക്കിയാലും ആരുടെ പൊക്കിയാലും മഹാ വൃത്തികേടായിരിക്കും. പൊക്കി കാണിക്കും എന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ആരുടേത് പൊക്കിയാലും വൃത്തികേടല്ലേ, അത്രേ ഉള്ളൂ.
അവരുടെ വോൾസ്, ആ വോൾസ് ആയിരുന്നു നിനവേ.
ആ ബോൾസ് ആരുടെ പൊക്കി കഴിയുമ്പോൾ ബോൾസ് കാണും, ബോൾസ് ഒന്നും കാണിക്കരുത്.
വോൾ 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 അവിടെ എൻകമ്പാൻസ് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്.
ആ ബോളാണ്. ആ ഞാനെടുത്ത്
റീകൺസ്ട്രക്റ്റഡ് വോൾസ് എന്ന് പറഞ്ഞാൽ അതിനെ റീകൺസ്ട്രക്ട് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിനെ നാമാവശേഷമാക്കി. അത് അവരുടെ വലിയ സെക്യൂരിറ്റി ആയിരുന്നു. നിനവേയുടെ ഏറ്റവും വലിയ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിലുണ്ടായിരുന്ന വോളുകളെ.
അവരായിരിക്കും. എന്നാലും പറഞ്ഞു വന്നപ്പോ ഈ വൃത്തികേടല്ലേ പറഞ്ഞേ. ഇതാണ് ആൽബർട്ട് പറഞ്ഞത്.